ആത്മമിത്രം യേശുയൻ ആത്മമിത്രം, ആത്മമിത്രം, ആത്മമിത്രം യേശുയൻ.
നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവത്തിനെ പുത്രൻ മുഖാന്തരം നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. സഭയെന്ന ചുരുക്ക നിമിഷത്തെ പഠനത്തിലെ 34-ാമത്തെ പാഠത്തിലേക്ക് ഞാൻ വരുന്നു. ഈ കഴിഞ്ഞ പാഠത്തിൽ ഞാൻ തെസ്സലോനിക്യ ലേഖനത്തിലെ ഞങ്ങളും നിങ്ങളും എന്നതിൽ ഞങ്ങളുടെ ഉത്തരവാദിത്തങ്ങളുടെ ചുരുക്കം കാര്യങ്ങളാണ് പറഞ്ഞത്. ഞങ്ങളെ എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു, ലൂക്കോസ് സുവിശേഷം 22:26-27 പറയുന്ന വലിയവനും നായകനും സഭയിലുണ്ട്, വലിയവർ ഇളയവനെ പോലെയും നായകൻ ശുശ്രൂഷിക്കുന്ന പോലെയും ആയിരിക്കണം. അങ്ങനെ കണ്ടില്ലെങ്കിൽ അവർ വലിയവരല്ലെന്നാണ്, അവർ നായകരല്ലെന്നാണ് പറഞ്ഞതിന് സാരം. മൂപ്പന്മാരെ ആക്കി വെക്കണം എന്ന കാര്യം ഞാൻ കഴിഞ്ഞ പാഠത്തിലും പറഞ്ഞു. അപ്പോസ്തല പ്രവൃത്തി 14:23 അപ്പോസ്തലനായ പൗലോസ് അവിടെ പട്ടണം തോറും മൂപ്പന്മാരെ ആക്കി വെച്ചു, ദൈവകരങ്ങൾ സമർപ്പിച്ചു. അതുപോലെ 1 തീമോഥെയോസ് 1:3 മുതൽ 8 വരെയുള്ള ഭാഗത്ത് അധ്യക്ഷ സ്ഥാനത്തിൻ്റെ യോഗ്യതയെക്കുറിച്ച് പറയുന്നു. 1 തീത്തോസ് 5-ൻ്റെ 1-ൻ്റെ 1 തീത്തോസ് 1:5 മുതൽ 9 വരെ പട്ടണം തോറും മൂപ്പന്മാരെ ആക്കി വയ്ക്കണം എന്ന് പറയുന്നു. അപ്പോൾ അവിടെ മൂപ്പന്മാരെ ആക്കി വെച്ച് മൂപ്പന്മാരുടെ അവരാണ് ഈ നടത്തുന്നവർ. അത് തന്നെയല്ല, അത് ഞാൻ കഴിഞ്ഞ പാഠത്തിൽ ഓർപ്പിച്ചതുപോലെ എബ്രായ ലേഖനം 13:7 17 പറയുന്ന നിങ്ങളെ നടത്തിയവരെ, നിങ്ങളെ നടത്തുന്നവരെ, ആ നടത്തുന്നവരും നടത്തപ്പെടുന്നവരും ഉണ്ട് എന്ന വേർതിരിവുണ്ട്. ഞാൻ പിന്നെ ആവർത്തിച്ച് പറയുന്നത്, നമ്മുടെ സഭകളിൽ ഇപ്പോൾ തുല്യരാണെന്ന ബോധം വചനപരമല്ല. നാം ഞാൻ മുമ്പും പറഞ്ഞ നാല് കാര്യത്തിൽ തുല്യരാണ്: പുത്രത്വം, 2 സ്വർഗീയ പൗരത്വം, 3 ക്രിസ്തുവിലുള്ള പൗരോഹിത്യം, 4 ക്രിസ്തുവിനോട് വാഴുവാനുള്ള രാജ്യത്വം. ഈ നാല് കാര്യത്തിൽ എല്ലാ വിശ്വാസിനികളും തുല്യരാണ്, രക്ഷിക്കപ്പെട്ട എല്ലാവരും. എന്നാൽ നടത്തുന്നവർ എന്ന് പറയുന്നവരെ ഇവരിൽ നിന്ന് ദൈവം നിയമിച്ച ആളുകളാണ്. ആ നിയമിച്ച ആളുകളെക്കുറിച്ചാണ് ഞാൻ പൂർവാൽ പിന്നെയും പറയുന്നു. അവർ അപ്പസ്തലന്മാർ, പ്രവാചകന്മാർ, സുവിശേഷന്മാർ, ഇടയരായ ഉപദേഷ്ടാക്കന്മാർ, ശുശ്രൂഷകർ. അതിൽ അപ്പസ്തല, പ്രവാചക, സ്ഥാനീയ ശുശ്രൂഷ പൂർണ്ണമായി അടിസ്ഥാന പണി കഴിയും. ശേഷിക്കുന്ന ആളുകളുടെ കാര്യമാണ് ഈ പറയുന്നത്. ഇത് എല്ലാ സഭകൾക്കും ബാധകമാണ്.
എല്ലാ സഭകളിലും ഇടയന്മാരെ ഉപദേഷ്ടാക്കന്മാരും അല്ലെങ്കിൽ സുവിശേഷകന്മാരും ഇടയന്മാരെ ഉപദേഷ്ടാക്കാരും ഡീക്കന്മാരും ഉണ്ടായിരിക്കണം. എങ്കിലേ സഭ സുഗമമായിട്ട് നടന്നു പോകത്തുള്ളൂ. ആ വചനപരമായി അതുണ്ടായിരിക്കണം. അത് ആ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ആക്കി വയ്ക്കുന്ന സഭാസ്ഥാനികളായ ആളുകളെ ഞങ്ങൾ എന്ന് പറയുന്നവരുടെ ഗുണങ്ങളെക്കുറിച്ചാണ് കഴിഞ്ഞ പാഠത്തിൽ ഞാൻ പറഞ്ഞത്. നേതൃത്വം തുല്യരല്ല എന്ന് ഞാൻ പിന്നെയും ആവർത്തിച്ച് പറയുന്നു. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. മോശയ്ക്ക് കീഴിലുള്ള 70 പേരെ നിയമിച്ചാക്കിയപ്പോൾ മോശയ്ക്ക് കീഴിൽ അവർ ജോലി ചെയ്യായിരുന്നു. അതുകൊണ്ട് ഈ നേതൃത്വത്തിന് തുല്യരല്ല. അപ്പസ്തലനായ പൗലോസ് അപ്പസ്തലനാണ്, സിലാനോസ് പ്രമാണപ്പെട്ട സഹോദരനാണ്, തിമോത്തിയോസ് ഡീക്കനാണ് അവിടെ. പിന്നീട് ആ പൗലോസിൽ നിന്ന് പരിചയിച്ചതിനേക്കാൾ അധികം സമയവും സന്ദർഭവും തിമോത്തിയോസ് സിലാനോസിൽ നിന്ന് സഭയുടെ പാരമ്പര്യപരമായ പഠനങ്ങൾ ഗ്രഹിച്ചിട്ടുണ്ട്. അതാണ് പ്രമാണപ്പെട്ട അംഗീകരിക്കപ്പെട്ട ഒരു ഉപദേഷ്ടാവും കൂടെയാണ് സിലാനോസ്. പിന്നീടാണ് തിമോത്തിയോസിനെ നമ്മൾ ഉപദേഷ്ടാവായിട്ട് കാണുന്ന കാര്യമൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു. ഈ ഈ ഞങ്ങൾ എന്ന് പറയുന്ന ഈ സഭാ മാതൃക വളരെ ഫലവത്തായി ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. പരിശുദ്ധാത്മാവ്, ഞാൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് സഭയിൽ നിന്ന് ഇപ്പോൾ സഭയുടെ സ്പർശനീയമായ ആധികാരികത്വം പരിശുദ്ധാത്മാവിനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് പരിശുദ്ധാത്മാവിൽ മാത്രമേ സഭയുടെ നിയന്ത്രണം ഉള്ളൂ, വേറെ ആർക്കുമില്ല. ആത്മനിയന്ത്രിതരായ സഹോദരന്മാരാണ് അത് ചെയ്യേണ്ടത്. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പോൾ ഇത് എങ്ങനെ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇപ്പോൾ സഭാതത്വങ്ങളുടെ പ്രത്യേകത എന്ന് പറയുന്നത് സഭയിൽ നടത്തപ്പെടുന്ന എല്ലാവരും ക്രമമുള്ളവരായിട്ട് പോകുന്നതിന് ഈ ക്രമത്തിലേ പോകത്തുള്ളൂ. അപ്പോൾ ഈ നിങ്ങളെ പിന്നെ ഞാൻ പറഞ്ഞത്, നിങ്ങളെ ഈ നടത്തുന്നവർ സ്മരിച്ച് പ്രാർത്ഥിക്കുന്നവരാണ് എത്രത്തോളം ആണ് എന്നത് ഞാൻ പറഞ്ഞു. സ്മരിച്ച് പ്രാർത്ഥിക്കുന്നവർ എത്രത്തോളമാണ്, അവരെ ഓരോ വ്യക്തികളെയും സ്മരിച്ച് പ്രാർത്ഥിക്കുന്നതാണ്. രണ്ടാമത് അതിനകത്തുള്ള കാര്യം, പ്രാർത്ഥിച്ച് അവരെ നടത്തുക മാത്രമല്ല, മൂപ്പന്മാരായിരിക്കുന്നവരെ ഈ എപ്പോസോസിലുള്ള മൂപ്പന്മാരെ, എപ്പസോസിലും മിലാത്തോസിൽ നിന്ന് ആളയച്ച എപ്പോസ് മൂപ്പന്മാരെ ഒന്ന് പൗലോസ് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ 3 വർഷം നിങ്ങളെ ഇടപെടാതെ കണ്ണുനീർ വാർത്തുകൊണ്ട് ഓരോരുത്തരും ബുദ്ധി പറഞ്ഞു തന്നത്. പ്രാർത്ഥിക്കുക മാത്രമല്ല, 1 2:11-12 നോക്കിയ മനോഭാവം, തൻ്റെ രാജ്യത്തിൻ്റെ മഹത്വത്തിന് നിങ്ങളെ വിളിച്ചാക്കുന്ന ദൈവത്തിന് യോഗ്യമായി നടപ്പാൻ തക്കവണ്ണം ഞങ്ങളിൽ നിങ്ങളിൽ ഓരോരുത്തനെ അപ്പൻ മക്കളെ എന്ന പോലെ പ്രബോധിപ്പിച്ചും ഉത്സാഹിപ്പിച്ചും സാക്ഷ്യം പറഞ്ഞു പോന്നു എന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. പ്രാർത്ഥിക്കുക, അതിലെ ബുദ്ധിയുപദേശം. എഫേസ്യർ 1:6 16-19 ഭാഗം നോക്കുക, കൊലോസ്യർ 1:9-18 വരെ നോക്കുക. സഭാംഗങ്ങളുടെ വളർച്ചയ്ക്ക് ദൈവസന്നിധിയിൽ എങ്ങനെ പ്രാർത്ഥിക്കണം, അവർ ക്രിസ്തുവൻ തലയോളം വളർത്തപ്പെടുവാനായിട്ട് അവരെ വഹിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രമാണം അവിടെ കാണുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സാധാരണ സഭയിലെ ആളുകൾ സഭയ്ക്ക് വേണ്ടി അങ്ങനെ ഒരു ഒഴുക്കൻ പ്രാർത്ഥന, ചില രോഗികളുടെ അവരുടെ പേര് പറഞ്ഞ് പ്രാർത്ഥിക്കും, ചില കുടുംബങ്ങളുടെ പ്രാർത്ഥിക്കും, അതാരെങ്കിലും പറഞ്ഞാൽ പ്രാർത്ഥിക്കും, ഇങ്ങനെ രഹസ്യമായി പ്രാർത്ഥിക്കുന്ന ധാരാളം ദൈവദാസദാസന്മാരുണ്ട്. അവരെ ഞാൻ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ സഭയുടെ മൂപ്പന്മാർ പ്രാർത്ഥിക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ രാവും പകലും കണ്ണുനീര് വാർത്തെന്ന് പറഞ്ഞാൽ ഉറക്കമില്ലാതെ ഒരു സഭ നടത്തുന്ന മൂപ്പന്മാർക്ക് പലപ്പോഴും നന്നായി ഉറങ്ങാൻ പറ്റില്ല. കാരണം ഒരു സഭയിലെ ഒരു ചെറിയ കുഞ്ഞിന് അസ്വസ്ഥ വന്നാലും ആ മൂപ്പനെ ബാധിക്കും. ഒരാൾ ഇടർച്ചയായിട്ട് ഒരു വാക്ക് സംസാരിച്ചാൽ അത് മൂപ്പനെ ബാധിക്കും. ഒരു വിശ്വാസി ക്രമം കെട്ടി ജീവിച്ചാൽ അത് മൂപ്പനെ ബാധിക്കും. ഒരു വീട്ടിൽ ഇടർച്ചയുണ്ടെങ്കിൽ മൂപ്പനെ ബാധിക്കും, മൂപ്പന്മാരെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ വ്യക്തിപരമായി ഓരോരുത്തരെ ബുദ്ധി പറഞ്ഞ് പ്രയോജനപ്പെടുത്തണം എന്നത് മൂപ്പൻ്റെ ഉദ്യോഗമാണ്, അത് ജോലിയാണ്. അപ്പോൾ അല്ലാതെ ഞായറാഴ്ച എല്ലാ ദിവസവും മീറ്റിങ്ങുകളൊക്കെ വന്നു എല്ലാവരും തിരിച്ചു ഒരു ക്ലാസ്സൊക്കെ കേട്ടു പോയി, അതുകൊണ്ട് മാത്രം സഭാകാര്യം തീരുന്നില്ല. കർത്താവിൻ്റെ സഭയിലെ എല്ലാ അവയവങ്ങൾക്കും ഒരു ശരീരത്തിലിരുന്നു കൊണ്ട് തമ്മിൽ ഒരു ശരീരമെന്ന ബന്ധം പുലർത്തുവാനായിട്ട് ആവശ്യമുണ്ടെന്നാണ് ആ പറഞ്ഞതിൻ്റെ സാരം. അപ്പോൾ ദൈവസഭയെക്കുറിച്ചുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് രാപകൽ. ഇനിയും 1 തെസ്സലോനി 1:3 മുതൽ 1:10 വരെയുള്ള ഭാഗത്ത് ദൈവസഭയെക്കുറിച്ചുള്ള അവർ ഭയം, കരുതൽ, പ്രാർത്ഥന ഇതാകുന്നു ചെയ്യേണ്ടത്. 1 തെസ്സലോനി 3:10 താല്പര്യത്തോടെ രാവും പകലും നിങ്ങളെ ഓർത്ത് താല്പര്യത്തോടെ പ്രാർത്ഥിക്കുന്നതാണ് അവർ. താല്പര്യത്തോടെ സഭയ്ക്ക് വേണ്ടി ജാഗരിക്കുക, പ്രാർത്ഥിക്കുക, ഇത് അത്ര തന്നെ വേണം. വേർപെട്ടവരായ നാം ഇതിലൊക്കെ പരാജയമാണ്. ഇവിടെ സഭകളിൽ നടക്കാതെ വന്നപ്പോഴാണ് യുവജന സഖ്യം, സഹോദരി സഖ്യം, ബാലസഖ്യം ഇങ്ങനെയെല്ലാം ഉണ്ടായത്. ഈ ഓരോരുത്തനെ അവൻ്റെ പ്രായത്തിൻ്റെ അളവനുസരിച്ച് അവന് വലിപ്പവും വളർന്നു വരുന്നതനുസരിച്ച് അവനോട് ഇടപെടാൻ കഴിഞ്ഞാൽ ഒരു കാരണവശാലും അവൻ വെളിയിലേക്ക് പോകുകയില്ല. മനസ്സിലായോ? സഭയിൽ സംതൃപ്തി ഇല്ലാതെ വരുമ്പോഴാണ് സംതൃപ്തി തേടിപ്പോകുന്നത്. ഞാനത് പണ്ടൊരു കല്യാണത്തിന് അന്ന് എൻ്റെ സ്ഥലം സഭയിൽ നിന്നൊരു പെൺകുട്ടിയെ കല്യാണം, ആ കല്യാണം നടത്തിയത് കൃഷ്ണൻകുട്ടി സോരനാണ്.
അന്ന് ഞാൻ പിന്നെ 128-ാം സങ്കീർത്തനം ആസ്പദമാക്കി സ്ത്രീയെക്കുറിച്ച് പറഞ്ഞു. ഒരു കാര്യം അവിടെ എടുത്തു പറഞ്ഞു, അതിങ്ങനെയാണ്: വീട്ടിൽ വീഞ്ഞുണ്ടെങ്കിൽ വീഞ്ഞ് തേടി പുറത്താരും പോകില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് കൃഷ്ണ സോര എന്നെ പുറത്ത് നിർത്തിയിട്ട് പറഞ്ഞു, വളരെ മനോഹരമായൊരു പ്രയോഗമായിരുന്നു. ഇത് തന്നെയാണ് സഭയുടെ കാര്യം. സഭയിൽ സന്തോഷം ഇല്ലാത്തപ്പോഴാണ് അന്യസ്ഥലങ്ങളിലേക്ക് പോകുന്നത്. സഭയിലെ കൂട്ടായ്മയിൽ താല്പര്യമില്ലാതെ വരുമ്പോഴാണ് മറ്റു കൂട്ടായ്മകളെ തേടിപ്പോകുന്നത്. സഭയിൽ സന്തോഷ സമൃദ്ധി ഉണ്ടാകുന്നതിനും കരുതലുണ്ടാകുന്നു ഓരോ വ്യക്തികളെയും അത് ആളാമ്പ്രതി അവരെ അന്വേഷിച്ച് തേടി അവരെ പ്രോത്സാഹിപ്പിക്കുകയും അവർ സാക്ഷ്യം പറയുകയും ചെയ്യുന്ന ചെറിയവർ മുതൽ വലിയവർ വരെ ഇത് ഒരു പ്രയോഗം പ്രത്യേകം ശ്രദ്ധിക്കണം എന്ന് ദൈവജനത്തെ ഓർപ്പിക്കുന്നു. അപ്പോൾ ഇത് വേർപെട്ടരായതൊക്കെ വളരെ പരാജയം നമുക്ക് സംഭവിച്ചിട്ടുണ്ടെന്നുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞത്. ഇപ്പോൾ ഇത് നടക്കാതെ വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞ പോലെ യുവജന സഖ്യവും സഹോദരി സഖ്യവും ബാലസഖ്യങ്ങളും സഖ്യങ്ങൾ വേറെ ഉണ്ടായത് എന്ന് പറഞ്ഞാൽ ഞാനതിനൊക്കെ മറുപടി പറയുന്നത് ഇങ്ങനെയാണ്: അരിമ്പാറ, ട്യൂമർ പോലുള്ള ചില സാധനങ്ങളാണ് സഭയ്ക്ക് ഇതെല്ലാം. ഇതൊക്കെ നിങ്ങൾ പറയുന്ന എന്നോടൊരു പക്ഷേ നിങ്ങൾ പറയും ഇതെല്ലാം സഭയുടെ പോഷക സംഘടനകളാണ്, സഭയെ താങ്ങുന്നതാണ്, ഊന്നുവടിയാണ്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു, സഭ അങ്ങനെ വികലയൊന്നുമല്ല. കർത്താവ് കന്യകയാണ് വിവാഹം നിശ്ചയം ചെയ്തിരിക്കുന്നത്. നല്ല തൊടുതൊടുപ്പുള്ള ചൊറുചൊറുക്കുള്ള ഒരു അംഗവൈകല്യമില്ലാത്ത നിർമ്മലയായ പരിപൂർണയായ വിശുദ്ധയായ ഒരു നിഷ്കളങ്കയായ ഒരു കന്യകയാണ് കർത്താവ് വിവാഹം നിശ്ചയിച്ചത്. യേശുവിൻ്റെ രക്തം കൊടുത്ത് വികലരെ വാങ്ങിയിട്ടില്ല. എല്ലാ വികലതയും എല്ലാ അശുദ്ധി അധർമ്മവും എല്ലാം വിടുവിച്ചിട്ടാണ് സഭയിലേക്ക് കൊണ്ടുവന്നത്. അപ്പോൾ ഇതൊക്കെ ഞാനിങ്ങനെ പറയുമ്പോൾ പിന്നെ സുഖം തേടി പോകുക എന്ന് പറയുന്നത് പ്രാദേശിക സഭകളിലെ അനൈക്യവും അസ്വൈര്യവും. ഞാൻ ഇതിന് മുമ്പത്തെ പാഠത്തിലും പറഞ്ഞു, ഈ യുവജന സംഘടനയൊക്കെ ഉണ്ടാകാനുള്ള മുഖാന്തരം പ്രമാണിമാരായ മൂപ്പന്മാർക്ക് പകരം പ്രമാണിമാരുണ്ടായപ്പോഴാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ മറന്നു പോകരുത്, എന്നോടൊരു വിരോധം തോന്നിയിട്ട് ആവശ്യവുമില്ല. ഇതെല്ലാം ഇന്ന് നടക്കുന്ന കാര്യമാണ്, ഞാൻ മുമ്പും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് വളരെ കരുതലോടെ കരുതി കാണുവാനായിട്ട് ആവശ്യമുണ്ട്. ഈ സ്ഥലം സഭയുടെ ക്രമീകരണങ്ങളിൽ അവരെ പരിപാലനം. ഇപ്പോൾ brethren സഭകളിൽ യുവ അവയവങ്ങൾക്കുള്ള അത് വലുതായി, ബാലസംഘ അവയവങ്ങൾ വലുതായി, അവരുടെ സഹോദരി അവയവങ്ങൾ വലുതായി. എന്നാൽ ഇനി വലുതാകാതിരിക്കുന്ന അവയവങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് അവയവങ്ങൾ ക്ഷീണിച്ചും തളർന്നിരിക്കുകയാണ്. ഈ യുവാക്കന്മാരുടെ മീറ്റിങ്ങിന് സംഘത്തിൽ പോകാതിരിക്കുന്നവർ, സഹോദരിമാരുടെ യോഗത്തിൽ ബാലസംഘത്തിൽ പോകാതിരിക്കുന്ന, ഇങ്ങനെ പോകാതെ ഈ സഭയ്ക്ക് കുറച്ച് പേരുണ്ട്. അവർ വളരെ ശുഷ്കിച്ചും ക്ഷീണിച്ചും അധപ്പതിച്ചിരിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം അതുപോലെ മനസ്സിലാക്കിയാൽ ഗ്രഹിക്കാൻ കഴിയും. പ്രിയമുള്ളവരെ, ഒരു സഭയിലെ ഒരു ശരീരത്തിന് ആഹാരം കൊടുക്കുമ്പോൾ വായിലൂടെ ആഹാരം നൽകുമ്പോൾ അതിലെല്ലാ അവയവങ്ങളും ലഭിക്കത്തക്കവണ്ണമാണ് ആഹാരം കഴിക്കുന്നത്. ഒരു സഭയിലെ ഫങ്ഷൻ എല്ലാവർക്കും ഉള്ളതാണ്, ഒരു കൈക്ക് വേണ്ടി മാത്രമുള്ളതല്ല, ഒരു കാലിന് വേണ്ടി മാത്രമുള്ളതല്ല. ഇനി നിങ്ങൾ പറയും, പിന്നെ ഞങ്ങൾ ആ ക്യാമ്പിന് പോയിട്ട് വന്ന് ഭയങ്കര ഉണർവാണ്, എത്ര ദിവസത്തേക്ക് നിൽക്കും? അത് ഇത്രയേ ഉള്ളൂ കാര്യം. ഒരു തീക്കനൽ എടുത്ത് നിങ്ങൾ അങ്ങനെ നിങ്ങൾ കത്തി അവിടെ കത്തിയിട്ട് വന്ന് ഇവിടെ ഈ തണുത്ത സ്ഥലത്ത് കൊണ്ട് വെച്ചാൽ അതങ്ങ് കിട്ടുപോകും. അപ്പോൾ ഇവിടെ തീ കത്തണം. എവിടെ? സഭയിൽ തീ കത്തി ചൂട് പിടിച്ചാൽ ഈ തീ വളരെ ജ്വലിക്കും. കാരണം ഇവിടെയാണ് കത്തേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്നോട് വലിയ വിരസതയും കേൾവിക്കാരായ നിങ്ങൾക്ക് എന്നോട് വിരോധവും തോന്നാൻ 100% സാധ്യതയുണ്ട്. അതൊന്നും എൻ്റെ വിഷയത്തിൽപ്പെട്ട കാര്യമല്ല. ഞാൻ പറഞ്ഞത് സഭയുടെ കാര്യമാണ്. ഇപ്പോൾ അതുകൊണ്ട് ഈ അവയവങ്ങൾ ഓരോന്ന് വലുതായി കാണുന്നത് സഭയ്ക്ക് ക്ഷേമമല്ല. മൂക്ക് നീണ്ടു കാണുന്ന ചില സഭകൾ, ഒരു കൈ നീണ്ടു കാണുന്ന സഭകൾ, ഉദരം വീർത്ത് കാണുന്ന സഭകൾ എന്ന് പറഞ്ഞാൽ വയറ് ചാടി ഇരിക്കുന്ന സഭകൾ ഒക്കെ ഉണ്ട്. അതൊന്നും വചനപരമല്ല. എല്ലാ അവയവങ്ങളും തുല്യ ഭംഗി ഉണ്ടെങ്കിലേ അത് എഫെസ്യ ലേഖനം 5-ാം അധ്യായത്തിൻ്റെ അതിൻ്റെ 26-ാം വാക്യത്തിൽ പറഞ്ഞ അവൻ അവളെ വചനത്തോടുകൂടി ജലസ്നാനത്തിൽ വെടിപ്പൊക്കി കറ ചുളുക്കം മുതലായ ഒന്നുമില്ല, തനിക്ക് തന്നെ സ്നേഹത്തോടെ മുൻനിർത്തേണ്ടതിനെ തന്നെ താൻ അവൾക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തു. അത് കറ ചുളുക്കം ഒന്നുമില്ലാതെ കറക്റ്റായിട്ടുള്ള എല്ലാ ക്രമീകരണങ്ങളുമുള്ള സഭയാണ് കർത്താവിൻ്റെ മുമ്പിൽ നിർത്തുന്നേ ഉള്ളൂ. പിതാവിൻ്റെ മുമ്പിലേക്ക് കർത്താവ് കൊണ്ടുപോകുന്നുള്ളൂ. ഒരവയവം നീണ്ടിരുന്നുകൊണ്ട് പ്രയോജനമില്ലാതെ അഭംഗിയാണ്. ഇതൊക്കെ ഞാനിങ്ങനെ തുറന്നു പറയുന്നു. അപ്പോൾ തീർച്ചയായിട്ടും 1 തെസ്സലോനിക്യർ 1:2, 3, 4 ഞാൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ പ്രശംസ എന്ന് പറയുന്നത് എന്താണ്? ഒന്ന്, നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ വേലയോർത്ത്. രണ്ട്, സ്നേഹത്തിൻ്റെ പ്രയത്നങ്ങൾ. ഒന്ന്, യേശുക്രിസ്തുവിൻ്റെ പ്രത്യാശ സ്ഥിരതയോർത്ത്. ഇവ വിവരിപ്പാൻ വളരെ ചെയ്യേണ്ടതാണ്, അവിടേക്ക് പോകാൻ നിവൃത്തില്ല. നിങ്ങൾ നിമിത്തം ദൈവത്തിന് സ്തോത്രം അർപ്പിക്കുന്നു. പ്രാർത്ഥനയുടെയും പ്രയത്നത്തിൻ്റെയും ഫലത്താലെ സഭയെ ഓർത്ത് സ്തോത്രം ചെയ്യുന്ന ഒരു പതിവ് സഭയിൽ ഉണ്ടായി. എപ്പോഴും നിങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഇതൊന്നും സഭാതലത്തിലെ എല്ലാ ഭവനങ്ങളെയും ഓർമ്മിച്ച് പ്രാർത്ഥിക്കുകയും എല്ലാ കുടുംബങ്ങൾക്കായിട്ട് ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുവാൻ കഴിയുന്ന ഒരവസ്ഥ ഉണ്ടാകണമെന്നാണ് ആ പറഞ്ഞതിൻ്റെ താല്പര്യം. അപ്പോൾ സഭാതലം എപ്പോഴും സമ്പുഷ്ടമായിരിക്കുന്ന സഭയ്ക്കകത്ത് ആത്മീയ നേതൃത്വം ശക്തിപ്പെടുമ്പോഴും പൂർണ്ണമാകുമ്പോഴും മാത്രമാണ്. അത് പ്രത്യേകം ഓർക്കേണ്ടത് ആവശ്യമാണ്. ഈ സഭാതലം ശക്തിപ്പെടുകയും പൂർണ്ണമാകുകയും ചെയ്യുക എന്ന് പറയുന്നത് സഭയുടെ ഉൾക്കാമ്പിൽ അതിൻ്റെ കനത്ത വിവരണമാണ് ഞാൻ ഈ പറഞ്ഞത്.
1 തെസ്സലോനിക്യർ 1-ാം ഭാഗം ഒരു നല്ല നേതൃത്വത്തെ കണ്ടു. ഇവർ തുല്യരല്ല എന്ന് ഞാൻ പറഞ്ഞു. 3 തട്ടുകളുള്ളവരാണെന്ന് പറഞ്ഞു. ആത്മാവിൻ്റെ ഐക്യത്തിന് സഭയ്ക്കായി പ്രാർത്ഥിക്കുന്ന ഒന്നാം ഘട്ടം, ആശീർവാദം പറയുന്ന രണ്ടാം ഘട്ടം, ഓർമ്മിച്ച് മൂന്നാം ഘട്ടം, ഞങ്ങൾ ചെയ്യുന്നതെല്ലാം തെസ്സലോനിക്കയിലെ ഒരമ്മ എൻ്റെ മൂന്നാം ഘട്ടം പറയുന്ന കാര്യം. ഇതിപ്പോൾ പറയാനായിട്ട് നമുക്കിതിനകത്തിനി ഈ പാഠത്തിൽ സമയമില്ല, ഇത്രയും സമയം ഇതിനകത്ത് കിട്ടത്തുള്ളൂ. എന്നാലും പെട്ടെന്ന് പറയാം. മൂന്നാം ഘട്ടം എന്ന് പറയുന്നത് 1 തെസ്സലോനിക്യർ 2:7, ഒരമ്മ തൻ്റെ കുഞ്ഞുങ്ങളെ പോറ്റുന്നത് പോലെ ഭക്ഷണം മാത്രമല്ല, കഴുകൽ മാത്രമല്ല, ലാളനയും സ്നേഹവും ആവശ്യമാണ്. പ്രസംഗം മാത്രം പോരാ, അവരെ വാത്സല്യത്തോടെ ലാളിച്ച് ഒരമ്മ തൻ്റെ കുഞ്ഞിനെ ഓമനിക്കുന്നത് പോലെ ഞങ്ങൾ നിങ്ങളുടെ കയ്യിൽ ആർദ്രതയുള്ളവരായി എന്ന് പറഞ്ഞാൽ നനവുള്ള, അലിവുള്ള, ദയയുള്ള മനസ്സുള്ളവരായിരിക്കണം. അങ്ങനെ നിങ്ങളെ ഓമനിച്ചുകൊണ്ട് നിങ്ങൾ ദൈവത്തിൻ്റെ സുവിശേഷം പ്രസംഗിപ്പാൻ മാത്രമല്ല, ഞങ്ങൾക്ക് നിങ്ങൾ പ്രിയരാകയാൽ ഞങ്ങളുടെ പ്രാണനും കൂടെ വെച്ച് തരുവാൻ ഒരുക്കമായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞു, ആടുകൾക്ക് വേണ്ടി എങ്ങനെയാണ് ജീവൻ കൊടുക്കേണ്ടി വരുന്ന ഇടയൻ എന്ന കാര്യം മുമ്പ് പറഞ്ഞപ്പോൾ ഈ ഭാഗം ഞാൻ ഉദ്ധരിച്ചതാണ്. ഇപ്പോൾ തീർച്ചയായിട്ടും സഭാതലത്തിലെ ഈ മനോഹരമായ സാധ്യത തള്ളിക്കളയാവുന്നതല്ല പൂർണ്ണമായിട്ടും. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഓർക്കേണ്ടത് ആവശ്യമാണ്. 2 കൊരിന്ത്യർ 12:11 നോക്കുക. ഞാനതിന് സന്തോഷത്തോടെ നിങ്ങളെ ജീവന് വേണ്ടി ചെലവിടുകയും ചെലവായി പോവുകയും ചെയ്യുന്നു. ചെലവിടുകയും ചെലവായി പോവുകയും ചെയ്യുന്നു. ഇപ്പോൾ ചെലവിടുന്ന മൂപ്പന്മാർ കാണും, പക്ഷെ ചെലവായി പോകുന്നവരുടെ എണ്ണം വളരെ തുലവുമാണ്. ചെലവായി പോകുന്ന, സഭയ്ക്ക് വേണ്ടി ചെലവായി പോകുന്നൊരവസ്ഥ ഇത് വർദ്ധിച്ചു വരേണ്ടത് ആവശ്യമാണ്. 1 തെസ്സലോനിക്യർ 1:1-5 പറയുന്നത് ശ്രദ്ധിച്ചു നോക്കുക, ഞങ്ങളുടെ സുവിശേഷം വചനമായി മാത്രമല്ല ശക്തിയോടും പരിശുദ്ധാത്മാവോടും ബഹുനിശ്ചയത്തോടെ ആയിരുന്നു നിങ്ങളുടെ അടുക്കൽ വന്നത്. അടുത്ത കാര്യം ഞാൻ അതിൻ്റെ നാലാമത്തെ ഘട്ടത്തിലേക്ക് കാര്യം ഇപ്പോൾ പറയാൻ നിവൃത്തിയില്ല, അത് പറഞ്ഞ് ഇങ്ങനെ വിടാം. അത് നാലാമത്തെ ഘട്ടം എന്നുള്ളത് ഞങ്ങളുടെ നടപ്പാണ്, പെരുമാറ്റച്ചട്ടം. അത് അടുത്ത പാഠത്തിൽ പറയാം. ദൈവനാമം ഇതിലൂടെ മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.